Ajith Kumar Adhik Ravichandran ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയുടെ മേൽ ആരാധകർക്ക് വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ടീസർ ഉൾപ്പെടെ പുറത്തിറങ്ങിയിരുന്നു. എല്ലാ അപ്ഡേറ്റുകൾക്കും അപ്രതീക്ഷിതമായ വിധം പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ ഒടിടി അവകാശം വമ്പൻ തുകയ്ക്ക് വിറ്റുപോയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. റിലീസിന് ഇനിയും മാസങ്ങൾ ബാക്കി നിൽക്കെ ചിത്രത്തിന്റെ ഒടിടി അവകാശം നെറ്റ്ഫ്ലിക്സ് ആണ് സ്വന്തമാക്കിയത്. 95 കോടി രൂപയ്ക്കാണ് നെറ്റ്ഫ്ലിക്സ് ഇത് സ്വന്തമാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു ajith സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത് റെക്കോർഡ് തുകയാണ്. തൃഷയാണ് സിനിമയിൽ നായികയായി എത്തുന്നത്. രമ്യ എന്ന കഥാപാത്രത്തെയാണ് തൃഷ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. തൃഷയ്ക്ക് പുറമെ തെന്നിന്ത്യൻ നായിക സിമ്രാനും സിനിമയുടെ ഭാഗമാകുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഗുഡ് ബാഡ് അഗ്ലിയിൽ സിമ്രാൻ ഒരു കാമിയോ വേഷത്തിലെത്തുമെന്നാണ് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നത്. ഫാൻസിനായുള്ള ഒരു ട്രീറ്റ് ആകും സിനിമയെന്നും വിക്രം പേട്ട പോലെ ഒരു പക്കാ ഫാൻ ബോയ് സിനിമയാണ് ഗുഡ് ബാഡ് അഗ്ലിയെന്നും ജി.വി. പ്രകാശ് കുമാർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഏപ്രിൽ 10-ന് സമ്മർ റിലീസായാണ് ഗുഡ് ബാഡ് അഗ്ലി തിയേറ്ററുകളിലെത്തുക. മൂന്ന് ലുക്കിലാകും ajith സിനിമയിലെത്തുന്നത്. ഇവ മൂന്നും ഇപ്പോൾ തന്നെ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. വളരെ ചെറിയ സമയത്തിനുള്ളിൽ തടി കുറച്ച് പുതിയ ലുക്കിൽ എത്തിയ അജിത്തിനെ എല്ലാവരും പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം ആദിക് രവിചന്ദ്രന്റെ സംവിധാനത്തിൽ എത്തുന്ന ചിത്രം കൂടിയാണ് ഇത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.